ബുധനാഴ്ച യു എസ് ഫെഡറൽ റിസർവിന്റെയും ഇന്നു മുതൽ പ്രധാന സെൻട്രൽ ബാങ്കുകളുടെയും പലിശ നിരക്ക് തീരുമാനങ്ങൾ വരാനിരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി അല്പം താഴേക്കിറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി എഴുപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞു. ഇന്ന് പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്, ഗ്രാമിന് ആറായിരത്തി മുപ്പത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി എട്ടായിരം രൂപ, ഗ്രാമിന് ആറായിരം രൂപ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.